ചേർത്തലക്കാരെ ഓടിവായോ. 2 മാസത്തെ ആഘോഷകരമായ അവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് ഒത്തിരി വെറൈറ്റി സ്കൂൾ ഐറ്റംസ് കടകളിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ നാട്ടുകാരനും ഒരു വെറൈറ്റി ഐറ്റമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതെന്താന്ന് നമുക്ക് നോക്കിയാലോ. ഇതാണ് നമ്മുടെ അജയ് ചേട്ടനും ആതിര ചേച്ചിയും. ചേട്ടാ, ഇവിടെ എന്തോ വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, പ്രിന്റിങ്ങിൽ എന്തോ വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് നമ്മളൊന്ന് കാണിക്കാമോ?
ഓക്കെ, തീർച്ചയായിട്ടും. നമ്മുടെ വെറൈറ്റി എന്ന് പറയുന്നത് QR name slip ആണ്. QR name slip വെച്ചാൽ സ്മാർട്ട് നെയിം സ്ലിപ്പ് എന്നാണ് നമ്മൾ പറയുന്നത് സംഭവം. അതായത് നമ്മുടെ കുട്ടികളുടെ സുരക്ഷയും ഇനി മുതൽ സ്മാർട്ടാണ്. ഇപ്പൊ ജസ്റ്റ് കുട്ടികളെ മിസ്സിംഗ് ആകുന്ന സാഹചര്യത്തിലും അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ആക്സിഡന്റ് ഇല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ കാരണമായിട്ട് പെട്ടെന്ന് രക്ഷിതാക്കളുടെ അഭാവത്തിൽ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു, അല്ലെങ്കിൽ കുട്ടികളെ മിസ്സായിട്ട് മറ്റൊരാൾ കണ്ടെത്തുന്നു, ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു QR system കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം ഇതെന്റെ മോളാണ് ആത്മിക, ഞങ്ങൾ കുഞ്ഞാറ്റ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഈ ഒരു QR name slip എന്ന സംഭവം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആളിപ്പോൾ അംഗനവാടിയിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആളിന് വേണ്ടിയിട്ടാണ് ഞാൻ QR name slip first ചെയ്യുന്നത്. കാര്യം ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനും അടുത്തുണ്ടാവത്തില്ല. അപ്പോൾ നമ്മുടെ അഭാവത്തിൽ എനിക്കിപ്പോ നമ്മളെ കണ്ടാൽ ഈ നാട്ടിലെല്ലാവർക്കും അത്യാവശ്യം പരിചയമുണ്ട്.
അറിയാൻ പറ്റും.
അപ്പോൾ സേഫ് നിർത്താൻ വേണ്ടി.
ആ ഒരു സേഫ്റ്റി
അപ്പം ഞാൻ ഓർത്തു കൊച്ചിനെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകാൻ കൊച്ചാന്ന് മനസ്സിലാകത്തില്ല. അപ്പോഴത്തേക്കും എന്റെ ഫോട്ടോ കൂടി ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ കൂടി നെയിം സ്ലിപ്പിൽ ആഡ് ചെയ്യണം.
ആഡ് ചെയ്യുവാണെങ്കിൽ
അപ്പൊ ഇങ്ങനെ അങ്ങനെ ഫോട്ടോ ആഡ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മുടെ ഈ ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം കൂടി നമ്മൾ പാരന്റ്സ് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് അപ്പൊ കോണ്ടാക്ട് നമ്പർ.
എല്ലാം കൂടെ പാരന്റ്സിന് ഫുൾ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത്. ഇന്നത്തെ കാലത്ത് പിന്നെ അത് നമുക്ക് തീർച്ചയായിട്ടും വേണ്ടതാണ്. നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളും കാര്യങ്ങളും ഒക്കെ അതുപോലെ തന്നെയാണ്.
അതെ അതെ അതെ
അപ്പൊ നമ്മൾ ആ Name Slip ഒന്ന് കാണിച്ചു തരാമോ?
അതെ അതെ. പിന്നെന്താ കാണിച്ചു തരാം.
ഇതെങ്ങനെയാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്? നമ്മൾ ജസ്റ്റ് QR എടുത്തിട്ട്
just ഈ QR ഒന്ന് സ്കാൻ ചെയ്ത് നോക്കി. ഇത് ജസ്റ്റ് ഒരു നോർമൽ ഒരു നെയിം സ്ലിപ്പ് തന്നെയാണ് വരുന്നത്. ഇപ്പൊ എന്റെ ആശയം സിമ്പിൾ ആണ്. ഈ നോർമൽ നെയിം സ്ലിപ്പിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ജസ്റ്റ് ഒരു QR code ഇപ്പൊ എല്ലാവരുടെയും കയ്യിലും സ്മാർട്ട് ഫോൺ ഉണ്ട്.
സ്മാർട്ട് ഫോൺ ഉണ്ട്. അതെ,
അപ്പൊ നമ്മുടെ ഈ സ്മാർട്ട് ID കൂടി അതിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഓർത്തു. ഇപ്പൊ നമുക്ക് ടീം വർക്ക് ഉണ്ട്. നമ്മുടെ അനിയത്തിമാര്, നമ്മുടെ കുടുംബവും എല്ലാവരും ചേർന്നൊരു വലിയൊരു ടീമുണ്ട്.
ടീമായിട്ടാണ് ചെയ്യുന്നത്.
പിന്നെ വൈകിട്ടാകുമ്പോ നമ്മുടെ കൂട്ടുകാർ, ഇപ്പൊ പെൺപിള്ളേരുടെ സെക്ഷൻ വൈകുന്നേരം ആകുമ്പോ അവസാനിക്കും.
അവസാനിക്കും. അപ്പൊ പിന്നെ കൂട്ടുകാർ വരും
വൈകിട്ട് നമ്മുടെ കൂട്ടുകാരന്മാര് മൊത്തം വന്നിട്ട് അവരും എല്ലാവരും കൂടി ചെന്നിട്ടാണ് അടുത്ത സ്റ്റെപ്പ്.
ചെയ്യുന്നത്,
അപ്പം എന്റെ വൈഫൊക്കെ ആണെങ്കിൽ രാത്രി 1 മണി 2 മണി വരെയൊക്കെയാണ് ഞങ്ങൾ ഒരുമിച്ച് ഇരിക്കും.
ഇരിക്കുന്നത്. അജയ് ചേട്ടാ, അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിന് ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം?
നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസ് അയച്ചു തന്നാൽ മതി.
ഡീറ്റെയിൽസ് അയച്ചു തന്നാൽ
ഇപ്പൊ നമ്മളിപ്പം ആൾക്കാരെ എളുപ്പത്തിന് വേണ്ടി ഇപ്പൊ QR name slip വേണ്ടവർക്കാണെങ്കിൽ QR name സ്ലിപ്പിൽ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി ഒരു ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ അങ്ങോട്ട് അതങ്ങ് ഓക്കെ.
അത് നേരെ ഫില്ല് ചെയ്ത് അയച്ചു തന്നാൽ മാത്രം മതി.
അപ്പോൾ Name Slip വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിൽ എവിടെയാണെങ്കിലും കൊറിയർ സർവീസ് ഉണ്ട്. പിന്നെ ചേർത്തലക്കാരോട് നിങ്ങൾക്ക് നേരിട്ട് പോയി വാങ്ങിക്കാവുന്നതാണ്. നമ്മുടെ ഈ കട വരുന്നത് അയ്യപ്പഞ്ചേരിയിലാണ്. Okay, bye.